മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട കോംബോയാണ് മോഹൻലാൽ വി എ ശ്രീകുമാർ കൂട്ടുകെട്ട്. വൻ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ഒടിയൻ തിയേറ്ററുകളിൽ ദുരന്തമായതാണ് ഇതിന് കാരണമായത്. ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്കും സംഭാഷണങ്ങളുമടക്കം വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇപ്പോഴിതാ ഒടിയന് ശേഷം മോഹൻലാലും വി എ ശ്രീകുമാറും വീണ്ടും ഒന്നിക്കുകയാണ്. ആറു വർഷത്തിനിപ്പുറമാണ് മോഹൻലാലിനൊപ്പം വീണ്ടും ഒരു പ്രൊജക്ടിന്റെ ഭാഗമായതിന്റെ സന്തോഷം സംവിധായകൻ പങ്കുവച്ചിരിക്കുന്നത്. ലാലേട്ടനൊപ്പം എന്റെ അടുത്ത ചിത്രം എന്നാണ് ശ്രീകുമാർ കുറിച്ചത്. എന്നാൽ ഈ പ്രൊജക്ടിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും വ്യക്തമല്ല. എന്നാൽ ഇത് പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ആണെന്ന് ആരാധകർ ആശങ്കപ്പെടുകയേ വേണ്ട, ഇതൊരു പരസ്യചിത്രം മാത്രമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാൽ പുതുതായി ബ്രാൻഡ് അംബാസിഡർ ആകുന്ന ഒരു ബിസ്ക്കറ്റ് കമ്പനിയുടെ പരസ്യചിത്രത്തിന് വേണ്ടിയാണ് മോഹൻലാലും വി എ ശ്രീകുമാറും വീണ്ടും ഒന്നിക്കുന്നത് എന്ന കാര്യം നേരത്തെ സംവിധായകൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഒടിയന്റെ പ്രധാന ലൊക്കേഷനായിരുന്ന പാലക്കാടാണ് ഈ പരസ്യചിത്രവും ഷൂട്ട് ചെയ്യുന്നത്. സിനിമയിൽ എത്തുന്നതിന് മുൻപേ പരസ്യമേഖലയിൽ സജീവമാണ് വി എ ശ്രീകുമാർ. പുഷ് എന്ന പേരിലുള്ള ശ്രീകുമാറിന്റെ അഡ്വർടൈസിംഗ് കമ്പനിയുടെ പരസ്യങ്ങളിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സിനിമാ സൂപ്പർ താരങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. ശ്രീകുമാർ സംവിധാനം ചെയ്ത ഒരേയൊരു ചിത്രമാണ് ഒടിയൻ. ഇതിനുശേഷം മാപ്പിള ഖലാസികളുടെ ജീവിതം പറയുന്ന ഒരു ബോളിവുഡ് ചിത്രം ശ്രീകുമാർ പ്രഖ്യാപിച്ചിരുന്നു. മിഷൻ കൊങ്കൺ എന്ന് പേരിട്ട ചിത്രത്തിൽ മോഹൻലാലാണ് നായകൻ. അതേസമയം ഒടിയൻ സിനിമ വടക്കൻ കേരളത്തിൽ മാത്രം കേട്ടിട്ടുള്ള ഒടിയൻ എന്ന സങ്കല്പത്തെ ആധാരമാക്കിയാണ്. ഏറെ വിമർശനങ്ങൾ എത്തിയെങ്കിലും ചിത്രം അൻപത് കോടി ക്ലബിൽ കയറി. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ചിത്രത്തിൽ മോഹൻലാലിനെ കൂടാതെ പ്രകാശ് രാജ്, മഞ്ജു വാര്യർ, നരേൻ, സിദ്ദീഖ്, ഇന്നസെന്റ്, നന്ദു, മനോജ് ജോഷി, കൈലാഷ് എന്നിവരും വേഷമിട്ടിരുന്നു. ഒടിയൻ മാണിക്യൻ എന്ന കഥാപാത്രമായാണ് മോഹൻലാൽ ചിത്രത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാലിനാണ് ഒടിയൻ റിലീസ് ചെയ്യുന്നത്. പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം ആദ്യ പതിനാല് ദിവസം കൊണ്ട് തന്നെ അൻപത്തിനാല് കോടി രൂപ ആഗോളതലത്തിൽ നേടിയതോടെ മലയാളത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ബോക്സ് ഓഫീസ് ഹിറ്റ് ചിത്രമായി ഒടിയൻ ഇടം പിടിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ വാരണാസിയിലും പാലക്കാട്, തസ്രാക്ക്, ഉടുമലൈപ്പേട്ടെ, പൊള്ളാച്ചി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം നടന്നത്. പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കാൻ വേണ്ടി ഇരുപത്തിയഞ്ച് ദിവസം വേണ്ടി വന്നു. കടുത്ത നെഗറ്റീവ് പ്രചാരണങ്ങളടക്കം നേരിടേണ്ടി വന്ന ചിത്രം മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായാണ് പ്രേക്ഷകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോംബോ ആവർത്തിക്കരുത് എന്ന വലിയ ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നടക്കാറുമുണ്ട്.